വൃശ്ചികമാനത്തെ പന്തലിൽ വെച്ചോ, പിച്ചകപ്പൂവല്ലി കുടിലിൽ വെച്ചോ, ആരോടും ചിരിക്കുന്ന കുസൃതിക്കു പ്രിയദേവൻ ജീരക കസവിൻ്റെ പുടവ തന്നു, പട്ടു പുടവ തന്നു. നീ ശ്രീമംഗലയായി അന്നു നീ സീമന്തിനിയായി. സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ.
ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പായിപ്പാട് ബിജു എന്ന് പറയുന്ന സിംഗറിന്റെ വീട്ടിലാണ്.
ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള വോയിസ് ആണ്. എന്ന് വെച്ചാൽ ഫീമെയിൽ സോങ് പാടുന്ന ഒരു മെയിലിനെയാണ്.
അണയൂ നീ എന്നമ്പിളി, കുളിരു ചൊരിയുമഴകായി വരൂ, മുകിലിൻ ശീലത്തുമ്പിലാൽ അരിയ കസവു മലർത്തുന്നിവാ, താഴം പൂവിനുള്ളിൽ താണിറങ്ങും കാറ്റുറങ്ങവേ, താഴം പൂവിനുള്ളിൽ താണിറങ്ങും കാറ്റുറങ്ങവേ, കദളി കുളിർത്തേ തിരിയിൽ ശലഭമിതണയി ഞാറ്റുവേല കിളിയേ നീ പാട്ടുപാടി വരുമോ? കൊന്ന പൂത്ത വഴിയിൽ പോയല്ലോ മൂത്ത വയലിൽ, കാത്തു നിൽപ്പു ഞാനീ പുത്തിലഞ്ഞി ചോട്ടിൽ.
നമസ്കാരം. എൻ്റെ പേര് ബിജു രാഘവൻ എന്നാണ്. എൻ്റെ സ്വദേശം ചങ്ങനാശ്ശേരി പായിപ്പാടാണ്. ഞാനൊരു ഫീമെയിൽ വോയിസ് ഗായകനാണ്. ഇതെൻ്റെ വൈഫ് ശ്രീദേവിയാണ്. ഇതെൻ്റെ പെങ്ങള് ഗീത. വൈഫിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവൾ ഡെഫ് ആൻഡ് ഡബായിട്ടുള്ള ഒരാളാണ്. സംസാരിക്കാത്തതും ചെവി കേൾക്കാത്തതും ഒരാളാണ്. തയ്യലാണ് ജോലി. പെങ്ങള് വീട്ടിലെ അടുക്കള കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്. ഞങ്ങൾക്ക് പണ്ട് മുതലുള്ളൊരു ആഗ്രഹമാണ് ഇവർക്കൊരു തയ്യൽ ഷോപ്പ് എവിടെയെങ്കിലും ഇടണം എന്നുള്ളത്. അതിനുള്ള സാമ്പത്തികമൊന്നും ഇപ്പം നമുക്കില്ല. ഞാൻ ഒരു ഷോപ്പിൽ സെയിൽസ്മാനായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ എൻ്റെ ഈ പെങ്ങൾക്ക് തലയ്ക്കൊരു മാനസികമായ അസുഖം കൂടിയിട്ട് വളരെ പരിതാപകരമായിരുന്നു ഞങ്ങളുടെ ജീവിതം അന്നത്തെ ആ സമയത്തൊക്കെ. അപ്പോൾ അവളെ നോക്കേണ്ടതായിട്ടൊരു സ്ഥിതി വന്നതുകൊണ്ട് എനിക്ക് പല കടകളിലും ജോലി ചെയ്യുന്ന സമയത്ത് എൻ്റെ ജോലികൾ നഷ്ടപ്പെടുകയായിരുന്നു. 2-3 ദിവസങ്ങളൊക്കെ നമ്മൾ അടുപ്പിച്ച് ജോലി ചെയ്യുമ്പോൾ അസുഖം പ്രമാണിച്ച് ഞാൻ ഈ ഹോസ്പിറ്റലിലും അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവന്ന സമയത്ത് നമുക്ക് ആ പണി അങ്ങ് പോവുകയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ കയ്യാലപ്പുറത്തിരിക്കുന്ന ഒരു തേങ്ങ പോലായിരുന്നു എൻ്റെ ജോലി എന്ന് പറയുന്നത്. എനിക്ക്
നേരിയ മഞ്ഞിന്റെ ചുംബനം കൊണ്ടോരു പൂവിൻ കവിൾ തൊടുത്തു, നേരിയ മഞ്ഞിന്റെ ചുംബനം കൊണ്ടോരു പൂവിൻ കവിൾ തൊടുത്തു. കാണാതെ വന്നപ്പോൾ ചാരത്തണയുകിൽ ഞാൻ എന്തു പറയാൻ, എന്തു പറഞ്ഞെടുക്കാൻ നാഥാ നീ വരും കാലൊച്ച കേൾക്കുവാൻ.
അപ്പൊ ബിജു, ഇപ്പൊ എങ്ങനെ സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ ഉണ്ടോ?
ഇപ്പോൾ എനിക്ക് സ്റ്റേജ് പ്രോഗ്രാമുകളുണ്ട്. ഞാനിപ്പോൾ സ്റ്റേജ് പ്രോഗ്രാമാണ് ചെയ്യുന്നത്.
ഇത് ബിജു രാഘവൻ. ജന്മന ബദിരയും മൂകയുമായ പെണ്ണിനെ വിവാഹം കഴിച്ച് മാനസിക വൈകല്യമുള്ള പെങ്ങളെയും ചേർത്ത് പിടിച്ച് ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന ചെറുപ്പക്കാരൻ. സ്വന്തം ഭർത്താവിന്റെ പാട്ടുപോലും കേൾക്കാൻ കഴിയാത്ത തന്റെ ഭാര്യയെ ജീവനതുല്യം സ്നേഹിക്കുന്ന ഈ ചെറുപ്പക്കാരന്റെ ജീവിതമാർഗം പാട്ടാണ്. അദ്ദേഹത്തിന് കൂടുതൽ വേദികൾ കിട്ടുവാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും സഹായിക്കുകയും ചെയ്യുക.
മനസ്സു മനസ്സിന്റെ കാതിൽ രഹസ്യങ്ങൾ മന്ത്രിക്കും മധുവിധുരാത്രി, മന്ത്രിക്കും മധുവിധുരാത്രി. നഖമുള്ള നമ്മുടെ രാഗവികാരങ്ങൾ നീഹാരമണിയുന്ന രാത്രി, നീഹാരമണിയുന്ന രാത്രി. മനസ്സു മനസ്സിന്റെ കാതിൽ രഹസ്യങ്ങൾ മന്ത്രിക്കും മധുവിധുരാത്രി, മന്ത്രിക്കും മധുവിധുരാത്രി.
എന്താണ് ഈ ഒരു ഫീമെയിൽ സോങ് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ?
ഞാൻ ഏറ്റവും കൂടുതൽ ചെറുതിലെ മുതൽ തന്നെ വാണിയമ്മ, ജാനകിയമ്മ, ചിത്ര, സുജാത ഇവരുടെയൊക്കെ പാട്ടുകൾ രഞ്ജിനി എന്ന പ്രോഗ്രാമിൽ കൂടെ കേൾക്കുമായിരുന്നു.
ഓക്കെ.
പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ചിത്ര ചേച്ചി ഇങ്ങനെയുള്ളവരുടെ ഫിമെയിൽ പാട്ടുകളോടായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം.
ആ.
അപ്പോൾ ഞാൻ അന്നൊക്കെ രാത്രിക്ക് രഞ്ജിനി എന്ന പരിപാടി കേട്ടുകൊണ്ട് ഫീമെയിൽ വോയിസിലിങ്ങനെ പാടുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും നമുക്ക് ഇതുപോലെ ഉള്ള അവസരങ്ങളൊന്നുമില്ല.
ആ.
തന്നെയല്ല, ചെറിയൊരു റേഡിയോയുടെ ഇതിലാണ് നമ്മൾ അന്നൊക്കെ പാട്ട് കേട്ടിരുന്നത്. പക്ഷേ ഇപ്പം 7 വർഷത്തോളമായി ഞാനൊരു വൈറൽ ഗായകനായിട്ട്.
ഓ ശരി. അപ്പൊ
അപ്പോൾ അതിൽ കൂടാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഫീമെയിൽ വോയിസ് പാടാൻ പറ്റുമെന്നൊക്കെ ഞാൻ തിരിച്ചറിഞ്ഞത്.
ആ.
അങ്ങു വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കോളത്തുള്ളൊരു ചേലയ്ക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ട് വെക്കാം കുഞ്ഞിളം വാവി. കഥ കേട്ട് മെല്ലെ മിഴിപ്പോട്ട് മാറി ചോടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നി, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്. ഉറങ്ങ് ഉറങ്ങ് പൊന്നി.
സ്റ്റേജ് പ്രോഗ്രാമുകളെല്ലാം നമ്മൾ ഈ ഫീമെയിൽ വോയിസ് തന്നെയാണ് പാടുന്നതല്ലേ?
അതെ, ഞാൻ ഫീമെയിൽ വോയിസിൽ തന്നെ പാടുന്നത്.
ആ ഒരു കാറ്റഗറിയിലാണ് അറിയപ്പെടുന്നത് പോലും, വെറൈറ്റി സിംഗർ എന്നാണ്.
അതെ, വെറൈറ്റി സിംഗർ എന്നുള്ള ലെവലിലാണ്.
സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീലനിശീതിനി മാനസദേവന്റെ ചുംബന പൂക്കളോ സ്മേരവതി നിന്റെ ചൊടിയിണയിൽ ചൊടിയിണയിൽ. സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീലനിശീതിനി വൃശ്ചികമാനത്തെ പന്തലിൽ വെച്ചോ, പിച്ചകപ്പൂവള്ളി കുടിലിൽ വെച്ചോ. വൃശ്ചികമാനത്തെ പന്തലിൽ വെച്ചോ, പിച്ചകപ്പൂവള്ളി കുടിലിൽ വെച്ചോ. ആരോടും ചിരിക്കുന്ന കുസൃതിക്കു പ്രിയദേവൻ ജീരക കസവിൻ്റെ പുടവ തന്നു, പട്ടു പുടവ തന്നു. നീ ശ്രീമംഗലയായി അന്നു നീ സീമന്തിനിയായി. സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീതിനി.